ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ വ്യാപാര അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ ഡെസ്ക്ടോപ്പിൽ എങ്ങനെ ഡെമോ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ള സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ആണ് ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വ്യാപാര അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിന് എല്ലാ ദിവസവും ഞങ്ങൾ ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. മൂന്ന് മാസം വരെ എക്സ്ട്രാ വാലിഡിറ്റിയും അവൈലബിൾ ആണ്. ഞങ്ങളെ മലയാളം ലാംഗ്വേജ് ടെക്നിക്കൽ സപ്പോർട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇവിടെ ഓൾറെഡി വ്യാപാര അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിൻ്റെ ഡെമോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഞങ്ങളെ ഹോം പേജ് ഉണ്ടാവുക. ഈ ഹോം പേജ് ജസ്റ്റ് ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. Total sales report, expense report, stock summary, low stock report, cash and bank balance, loan അക്കൗണ്ടുകൾ, സെയിൽസ് ഓർഡറുകൾ, total purchase, you will pay, you will receive, നിങ്ങൾക്ക് കിട്ടാനുള്ളത് അതുപോലെ തന്നെ കൊടുക്കാനുള്ളത്, ആ ഡീറ്റെയിലുകളൊക്കെ നമുക്ക് ഹോം പേജിൽ കാണാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് desktop demo simple format ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാം. ഡെസ്ക്ടോപ്പിൽ ആദ്യം തന്നെ നിങ്ങൾ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് എന്നുള്ളിടത്ത് നിങ്ങൾ വൺ ടു ത്രീ ASSOCIATES എന്ന് ടൈപ്പ് ചെയ്യുക. ഇതുപോലെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് വൺ ടു ത്രീ ASSOCIATES എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ ഓപ്പണായി വരും. ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഹോം പേജിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കയറുക. അങ്ങനെ ഞങ്ങളെ യൂട്യൂബ് ചാനലിൻ്റെ ഹോം പേജ് നിങ്ങൾക്ക് കാണാം. വ്യാപാര അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടു നോക്കാം. കാണുന്നതിൻ്റെ മുന്നേ നിങ്ങൾ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ ഇവിടെ പറയാനുള്ളൊരു കാരണം, വ്യാപാര അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൻ്റെ എല്ലാ ടെക്നിക്കൽ വീഡിയോസും ഈ ഒരു യൂട്യൂബ് ചാനലിലാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം Vyapar app dot in desktop download എന്ന് പറഞ്ഞൊരു ലിങ്ക് കാണാം. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യാണ്ട് ഇവിടെ ഞാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ശേഷം ഡൗൺലോഡ് ആയിട്ടുള്ള ഫയലിൻ്റെ മുകളിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡായ ഫയലിൻ്റെ മുകളിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് അങ്ങനെ ഒരു സ്ക്രീൻ വന്നിട്ടുണ്ട്. ഈ ഒരു സ്ക്രീനിൽ ഞാൻ റണ്ണ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നിങ്ങളും ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. നിങ്ങളെ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സറിനനുസരിച്ച് സമയം സോഫ്റ്റ്വെയർ എടുക്കും. നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുള്ള വിൻഡോ ഒക്കെ ഒന്ന് മിനിമൈസ് ചെയ്യുക. അങ്ങനെ ഡെസ്ക്ടോപ്പ് വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ റണ്ണെന്ന് വീണ്ടും വരുന്നുണ്ട്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ക്യാൻസൽ ചെയ്താൽ മതി.
സോഫ്റ്റ്വെയർ ഇപ്പോൾ ഓപ്പണായി വരും, ഓപ്പണായി വരുന്നുണ്ട്. അതിൻ്റെ ശേഷം നിങ്ങളെ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളെ മൊബൈൽ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. Vyapar desktop premium licence എടുക്കാൻ വേണ്ടി നിങ്ങൾ ഏത് നമ്പറാണോ കൊടുക്കുക ആ നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. മൊബൈൽ നമ്പർ വെച്ചിട്ട് നിങ്ങൾ ലൈസൻസ് ജനറേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഇമെയിൽ I D വെച്ചിട്ടാണ് നിങ്ങൾ ലൈസൻസ് ജനറേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ കോൺടാക്റ്റ് നമ്പർ ടൈപ്പ് ചെയ്യണം. ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന കോൺടാക്റ്റ് നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. ഞാനിവിടെ ഞങ്ങളെ മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് ലോഗിൻ എന്നുള്ളവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ലോഗിൻ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ ശ്രദ്ധിക്കണം, റെഫറൽ കോഡ് ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഒരു റെഫറൽ കോഡ് ഇല്ലാതെയാണ് നിങ്ങൾ ലോഗിൻ ചെയ്യണത് എന്നുണ്ടെങ്കിൽ മൂന്ന് മാസം നിങ്ങൾക്ക് എക്സ്ട്രാ വാലിഡിറ്റി അവൈലബിൾ ആവില്ല. ഞങ്ങളെ referral code six V O N R W ഈ കോഡോട് കൂടി നിങ്ങൾ ലോഗിൻ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് വ്യാപാറിൻ്റെ ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ ഇവിടെ റീസെൻറ്റ് ഒ ടി പി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെ റീസെൻറ്റ് കൊടുത്താൽ മതി. ഞാനിവിടെ മൊബൈലിലേക്ക് വന്നിട്ടുള്ള ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നിങ്ങളെ മൊബൈലിലേക്ക് ഒ ടി പി വന്നത് നോക്കി കറക്റ്റ് അവിടെ അടിച്ചു കൊടുക്കുക. ഇവിടെ ഞങ്ങളെ മൊബൈലിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. ഇതുപോലെ ടൈപ്പ് ചെയ്ത് ലോ സബ്മിറ്റ് കൊടുക്കുക. ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ resend O T P click ചെയ്താൽ മതിയേ. എന്നിട്ട് സബ്മിറ്റ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീന് വരും. ഇവിടെ ടേക്ക് ഫ്രീ ഡെമോ എന്നുള്ള ഈ ഒരു റെഡിൽ വൈറ്റിൽ ടേക്ക് ഫ്രീ ഡെമോ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ക്രീന് ഓപ്പണായി വരും. ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കസ്റ്റമർ നെയിം കൊടുക്കുക. അതായത് എന്തെങ്കിലും ഒരു കസ്റ്റമർ നെയിം കൊടുത്താൽ മതി. ഞാനിവിടെ കസ്റ്റമർ നെയിം ടൈപ്പ് ചെയ്യാൻ പോവാണ്. Demo has been scheduled successful എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ മൗസ് വെച്ച് ഞാൻ ഒരു കസ്റ്റമർ പേര് ജസ്റ്റ് ഒന്ന് കൊടുക്കുകയാണ്. അർജുൻ എന്നാണ് ഞാൻ കസ്റ്റമറുടെ നെയിം കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം ഇൻവോയ്സ് എമൗണ്ട് എന്നുള്ളിടത്ത് എന്തെങ്കിലും ഒരു എമൗണ്ട് ടൈപ്പ് ചെയ്യുക. ഞാൻ വെറുതെ പത്ത് രൂപ എന്ന് ടൈപ്പ് ചെയ്ത് എന്നിട്ട് ക്രിയേറ്റ് your first invoice എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് ഇൻവോയ്സിൻ്റെ ചെറിയൊരു പ്രിവ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തീമൊന്നുമല്ല, ഒരുപാട് തീംസ് ഞങ്ങളെ വ്യാപാരത്തിലുണ്ട്. ഇതാ താഴത്തേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു തീംസ് വെച്ചിട്ട് ഞാൻ ഈ ഒരു പ്രിവ്യൂ ക്ലോസ് ചെയ്യാണ്. നിങ്ങളും ഇതുപോലെ ഇവിടെ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ നിങ്ങൾക്കൊരു ഹോം സ്ക്രീന് കാണാം. ഹോം സ്ക്രീനിൽ ഇവിടെ ഓപ്ഷൻസുകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ താഴത്ത് വലത്തേ ഭാഗത്തേക്ക് ഒരു ആരോ കാണും. ഈ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്ഷൻസുകളൊക്കെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ ഓപ്പൺ ആയിട്ട് വരും. അതിന് ശേഷം ഇവിടെ ശ്രദ്ധിക്കുക, ഏഴ് ദിവസമാണ് ഞങ്ങളെ ഡെമോൻ്റെ കാലാവധി. ഇനി ആറ് ദിവസം കൂടെ ഇവിടെ ബാലൻസ് ഉണ്ട്.
ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.